Welcome back to my YouTube channel Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പെർഫ്യൂം ലത്താഫ എന്ന ബ്രാൻഡിന്റെ Ameer Al Oud Intense Oud, അങ്ങനെയാണ് ഈ പെർഫ്യൂമിന്റെ പേര്. ഇതിന്റെ പാക്കിംഗ് ഇങ്ങനെയാണ്. ജസ്റ്റ് ഞാൻ നിങ്ങളെ ബോട്ടിലൊന്ന് കാണിക്കാം. ഇത് hundred M L eau de parfum made in U A E. നല്ലൊരു ബോട്ടിലാണ്, ബ്യൂട്ടിഫുൾ ബോട്ടിൽ, ഒരു അറബിക് ടച്ചുള്ള ബോട്ടിൽ. ഇവിടെ ഒരു മെറ്റൽ ടൈപ്പ് ക്യാപ്പാണ്, ഒരു ഗോൾഡൻ ഫിനിഷിംഗ് ഒക്കെ കൊടുത്തിട്ട് അമീർ അൽ ഊദ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. താഴെ ഇന്റൻസ് ഊദ് ലത്താഫ. ഇത് ടൂ തൗസൻഡ് ട്വന്റി ഫോർ ആണ് ബാച്ച്. ജസ്റ്റ് ഒന്ന് ഞാൻ സ്പ്രേ ചെയ്ത് കാണിക്കാം. നല്ല സ്പ്രേയർ ആണ്. ഈ സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. ആൽക്കഹോൾ ബ്ലാസ്റ്റ് ആണ്, ഒന്ന് സെറ്റിൽ ആവട്ടെ. അപ്പൊ ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note oud woody, middle note sugar vanilla, base note sandalwood herbal. ഇത്രയും നോട്ട്സുകളാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത് ചെറിയൊരു വുഡി, ഊദ്, കുറച്ച് സ്വീറ്റ്നെസ്, ഇത്രയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഒരു ഹെർബൽ, നല്ല ഷുഗറി, നമ്മുടെ ഈ പഞ്ചസാര ഇങ്ങനെ ഉരുക്കൂലെ അതിന്റെ ടൈപ്പ് ഒരു സ്മെല്ല്, വാനില, സാൻഡൽവുഡ്, ഹെർബൽ, ഇങ്ങനത്തെ സ്മെല്ലുകളെല്ലാം മിക്സ് ആയിട്ടുള്ള സ്മെല്ലാണ്. ഭയങ്കര സ്വീറ്റ് ആണ്, വാമാണ്. അപ്പൊ ഈ പെർഫ്യൂം ഇത് ഗേൾസിന് ഇത് അത്ര ആപ്റ്റ് അല്ല. ഇത് ഒരു മസ്കുലിൻ പെർഫ്യൂമാണ്. ബോയ്സിനാണ് ഇത് കൂടുതലായിട്ടും ആപ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ ചൂടുള്ള സമയങ്ങളിൽ ഇത് ഒരിക്കലും യൂസ് ചെയ്യരുത്. കാര്യം ഇത് തണുപ്പുള്ള സമയങ്ങളിൽ, ഈവനിങ് സമയങ്ങളിൽ, എ സി റൂമുകളിൽ, അത്തരം സന്ദർഭങ്ങളിലാണ് ഈ പെർഫ്യൂം കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ ലാസ്റ്റിംഗ് ഒരു എയ്റ്റ് പ്ലസ് അവർ നമ്മുടെ ഡ്രസ്സിൽ നിൽക്കും. ഒരു ടു പ്ലസ് അവർ നല്ല പ്രൊജക്ഷൻ ഉണ്ട്, നല്ല പെർഫോമൻസ് ഉള്ള പെർഫ്യൂമാണ്. പ്രൈസ് വൈസ് ഇതൊരു നാലര കെ ഡി അഞ്ച് കെ ഡിക്കൊക്കെയാണ് ഇതിന്റെ പ്രൈസ്. ആ പ്രൈസിന് ഇത് നല്ല വർത്താണ്. നല്ലൊരു സ്വീറ്റ്, ഷുഗറി, ഊതി, വാനില, വുഡി ടച്ചുള്ള പെർഫ്യൂം. നിങ്ങൾ ട്രൈ ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പെർഫ്യൂം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.